കരുമാനും കയത്തിൽ ചത്തുമലച്ചി.
ഇതാണ് നിങ്ങൾക്കായി ഞങ്ങൾ കാത്തുവെച്ച നാടക വിസ്മയം കഥായനം. നിങ്ങളേവർക്കും ഈ മൂന്ന് നാടകങ്ങളും ഒപ്പം അവ മൂന്നിനെയും കോർത്തിണക്കിക്കൊണ്ടുള്ള സൂത്രധാരന്റെ കഥാവതരണവും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതട്ടെ. കഥായനത്തിന്റെ അരങ്ങ് സമ്പുഷ്ടമാക്കിയവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. കുമാരൻ ന്യൂട്രൽ, ലോറിക്കാരൻ കുമാരപിള്ളയെ അവതരിപ്പിച്ച ശ്രീ അരുൺ ജയചന്ദ്രൻ. സ്പോട്ട്ലൈറ്റ്, ചലച്ചിത്ര താരം സ്വീറ്റി ജോണായി ശ്രീമതി ലിറ്റി ജോസഫ്. പകൽ വെളിച്ചം, യുവാവായി ശ്രീ ഹരിനാരായണൻ. യവന ചിന്തകൻ ഡയോജിനസായി ശ്രീ വിപിൻ ഉണ്ണിത്താൻ. കമലൻ എന്ന സൂത്രധാരനായി ശ്രീ മണികണ്ഠൻ. ഇനി സൃഷ്ടാവിലേക്ക്, രചയിതാവും സംവിധായകനുമായ ശ്രീ അനിൽ തിരുമംഗലം. ഏതൊരു രംഗാവതരണത്തെയും അതിന്റെ മാസ്മരിക പൂർണ്ണതയിൽ എത്തിക്കുന്നതിൽ അരങ്ങിനോളം പ്രാധാന്യം അണിയറയ്ക്കുമുണ്ട്. കഥായനത്തിന്റെ അണിയറ ശില്പികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. Assistant director Shri Aravind Nandakumar, stage manager Shri Aneesh C Kanayi, supported by Adam Alexander. Poem and folk song ആലാപനം Adam Alexander. Makeup man Shri Jayaraja. Stills Shri Biju. Special thanks to Shri Nandakumar, Shri Reji. ഈ രംഗാവതരണത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഇതിന്റെ ശില്പിയായ അനിൽ സാറിനെ ക്ഷണിക്കുന്നു.
ഇപ്പൊ ഞാൻ സംസാരിക്കുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം ഉണ്ടാവുക. ഇത് നാടകം അവതരിപ്പിക്കാൻ പറ്റുന്ന വേദിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായ ഉത്തരവില്ല. എവിടെയും നാടകം അവതരിപ്പിക്കാൻ സാധിക്കും എന്ന് ഞങ്ങളുടെ വിശ്വാസം. കല മനുഷ്യന് വേണ്ടിയുള്ളതാണ്. നാലാൾ കൂടുന്നിടത്താണ് കലയുണ്ടാകുന്നത്. പരിമിതികളാണ് നമ്മുടെ വിജയം. ആ വെല്ലുവിളികളെ സന്തോഷത്തോടെ ഏറ്റുവാങ്ങി അവതരിപ്പിക്കാം എന്നൊരു ഉറച്ച തീരുമാനം ഞങ്ങൾ ഒന്നിച്ചെടുത്തതാണ്. അതിൽ എനിക്ക് വേണ്ടി രാപകലില്ലാതെ ആ ഒരു അവരുടെ തിരക്കേറിയ ജീവിതത്തിനിടയിൽ സമയം മാറ്റിവെച്ച് കിട്ടുന്ന രാത്രികളും പകലുകളും ഞായറാഴ്ചകളും ഒഴിവുകളും എല്ലാം മാറ്റിവെച്ച് ചുരുങ്ങിയ സമയം കൊണ്ടാണ്, ഏതാണ്ട് രണ്ടാഴ്ചത്തെ പ്ലാനിലാണ് ഒരു പുതിയ നാടകം കൂടെ ചേർത്ത് മൂന്നെണ്ണം അവതരിപ്പിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ട് അവർ വേദിയിൽ അവതരിപ്പിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവർക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. അതിൽ ഇന്ന് വിപിൻ ഉണ്ണിത്താനും അതുപോലെ തന്നെ ഹരിനാരായണനും അവരുടെ ആദ്യത്തെ വേദിയാണ്.
അതിന് മുമ്പ് സോളോ നാടകമായിട്ട് അവതരിപ്പിച്ച രണ്ട് നാടകങ്ങൾ നമ്മൾ ഇങ്ങോട്ട് എടുത്തു. അതിൽ ചമത്കാരമായിട്ട് അതിന്റെ സൂത്രധാരൻ എന്നൊരു മുഖ്യധാരാ വേഷം ഇവിടെ അവതരിപ്പിച്ച് മൂന്ന് കഥകളെ കോർത്തിണക്കി. അങ്ങനെ ഈ പറഞ്ഞ പരിമിതമായ സങ്കേതങ്ങളിലും നമുക്ക് കഥകൾ പറയാൻ സാധിക്കും. മനസ്സിൽ തട്ടുന്ന കഥകളാണെങ്കിൽ അതിന് ഒരുപാട് വർണ്ണക്കൂട്ടുകളോ ചായകളോ ആവശ്യമുണ്ടാവില്ല. അതിന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വളരെ പരിമിതമായ സംവിധാനങ്ങൾ മാത്രമാണ്. ഞങ്ങൾ ആട്ടക്കളരിയിൽ ചെയ്യുന്ന സമയത്ത് 36 ലൈറ്റുള്ള ബ്ലാക്ക് ബോക്സ് തിയേറ്ററിൽ ചെയ്തതിനെയാണ് ഈ ഒരു സ്പോട്ട് ലൈറ്റിൽ നമ്മളിവിടെ അവതരിപ്പിച്ചത്. കഥ പറയുക എന്നുള്ളത് ഞങ്ങളുടെ സന്തോഷം, ആസ്വദിക്കുക എന്നുള്ളത് നിങ്ങളുടെയും. കഥായനം ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഏവർക്കുമായി സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
Sir, Diogenes sir, Diogenes and team, please come on stage. Next. Kumaran Neutral. Sir, Kumaran. Sutradharan.
ചേച്ചി.